പുഞ്ചിരി അരിമപ്പു പാൽച്ചിരി മധുവേറും തേൻമൊഴി മികവേറും പൊൻകനി മധുവേറും തേൻമൊഴി മികവേറും പൊൻകനി അബ്ദുൽ ഖാദിറാം നിധി അബ്ദുൽ ഖാദിറാം നിധി അബ്ദുൽ ഖാദിറാം നിധി.
സംഭവ ബഹുലമാണ് അബ്ദുൽ ഖാദർ എന്ന കുട്ടിയുടെ ബാല്യം. കുണ്ടൂർ എന്ന പ്രദേശം ഉസ്താദിന് വലിയ ഇഷ്ടമായിരുന്നു. തന്റെ ഉപ്പയുടെ നാട്, ഉപ്പാപ്പമാരുടെ നാട്, ശാലീനമായ നാട്ടിൻപുറം. വടക്ക് ചെറുമുക്ക്, തെക്ക് മണലിപ്പുഴ, പടിഞ്ഞാറ് കൊടിഞ്ഞി, കിഴക്ക് ചുള്ളിപ്പാറ. പ്രിയപ്പെട്ടവരെ, കുണ്ടൂർ എന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൊടിഞ്ഞി, ആ കൊടിഞ്ഞിയുടെ ചരിത്രം നമുക്ക് കുറച്ചൊന്ന് അറിയുന്നത് നന്നായിരിക്കും. ബഹുമാനപ്പെട്ട മമ്പുറന്തങ്ങൾ ഏകദേശം ഇരുന്നൂറ് കൊല്ലം മുമ്പ് അവിടെ സ്ഥാപിച്ച ഒരു പള്ളി, പ്രസിദ്ധമായ ഒരു പള്ളിയാണ്. ഇന്നും ആളുകൾ സത്യം ചെയ്യാൻ വേണ്ടി പോകുന്ന പേര് കേട്ട ഒരു പള്ളിയാണ്. കോടതി പോലും പരിഹരിക്കാതെ വിഷമിക്കുന്ന വിഷയം കൊടിഞ്ഞി പള്ളിയിലെത്തിയാൽ അവിടെ പരിഹരിക്കപ്പെടുന്നു. പലപ്പോഴും സത്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആളുകൾക്ക് മാനസാന്തരം വന്ന് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുകയാണ്. ഇന്നും ആ സത്യം ചെയ്യൽ ഏർപ്പാട് തുടർന്നു വരികയാണ്. കൊടിഞ്ഞിയുടെ മറ്റൊരു പ്രത്യേകത പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരട്ടകൾ പ്രസവിക്കപ്പെട്ട, ഇരട്ടക്കുട്ടികൾ ഉണ്ടായ ഒരു നാടുകൂടിയാണ് കൊടിഞ്ഞി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആണ് അവിടെ ഏറ്റവും കൂടുതൽ ഇരട്ട കുഞ്ഞുങ്ങൾ ജനിച്ചത് എന്ന് ചരിത്രം പറയുന്നു. ഇന്ത്യയിൽ ആയിരം പ്രസവങ്ങൾ നടക്കുമ്പോൾ നാല് ഇരട്ടകൾ എന്നാണ് കണക്ക് എങ്കിൽ ശ്രദ്ധിക്കണം, ഇന്ത്യയിൽ ആയിരം പ്രസവങ്ങൾ നടക്കുമ്പോൾ നാല് ഇരട്ട കുട്ടികളാണ് ഉണ്ടാകുന്നത് എങ്കിൽ കൊടിഞ്ഞിയിൽ ആയിരം പ്രസവങ്ങൾ നടക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് ഇരട്ടകളാണ് അവിടെ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് അവിടെ ഇത്രയധികം ഇരട്ടകൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് ഒരുപാട് ആളുകൾ ഗവേഷണം നടത്തി ഇന്നേ വരെ ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് മണ്ണിന്റെ പ്രത്യേകതയാണോ, വായുവിന്റെ പ്രത്യേകതയാണോ, കാലാവസ്ഥയുടെ പ്രത്യേകതയാണോ? മറുപടിയില്ല. ലോകത്ത് നാലാമത്തെ ഗ്രാമമാണ് ഇരട്ടകൾ ഉണ്ടാവുന്ന വിഷയത്തിൽ കൊടിഞ്ഞി എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. നൈജീരിയയിലാണ് ഒന്ന്, ബ്രസീലിലാണ് മറ്റൊന്ന്, മറ്റൊന്ന് ദക്ഷിണ വിയറ്റ്നാമിലാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിലെ ഗ്രാമങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇരട്ടകൾ ഉണ്ടാവുന്ന ഗ്രാമം ഈ പറയപ്പെട്ട കൊടിഞ്ഞിയാണ്. മഹാന്മാരുമായി ബന്ധമുള്ള നാടാണ്. പ്രിയപ്പെട്ടവരെ, കൃഷിയോട് സന്ധി ചെയ്ത് ജീവിക്കുന്ന ദേശസ്നേഹികളുടെ, ഖിലാഫത്ത് പ്രവർത്തകരുടെ നാടാണ് കുണ്ടൂർ. അവിടെ നമ്പിടിപ്പറമ്പ് കുടുംബമാണ് കുണ്ടൂർ ഉസ്താദിന്റെ പിതാവിൻ്റേത്. മാലിക് ബിൻ ദീനാറിന്റെ കൂടെയുള്ളവരിലേക്ക് എത്തുന്ന കുടുംബ പരമ്പരയാണ് കുണ്ടൂരെന്ന നാട്, സ്നേഹത്തിന്റെ നാട്.
കുണ്ടൂരെന്ന നാട് സ്നേഹത്തിന്റെ നാട്, ഒരുമയിൽ കഴിയുന്ന നാട്.
മഹാൻ പിരിശം വെച്ചിട്ടുള്ളൊരു നാട്, മഹാൻ പിരിശം വെച്ചിട്ടുള്ളൊരു നാട്.
പച്ചപ്പേറും ദേശം കാണുമ്പോൾ ഉന്മേഷം,
പച്ചപ്പേറും ദേശം കാണുമ്പോൾ ഉന്മേഷം,
പാങ്കൊലി ഉയരും വിശേഷം, ജനം ഭക്തിയില സുവിശേഷം, ജനം ഭക്തിയില സുവിശേഷം.
ആ കൊടിഞ്ഞിക്കുമുണ്ട് കഥകൾ ഏറെ, മമ്പുറ തങ്ങൾ വന്നു, അന്ന് പള്ളിയും ഒന്ന് ഉയർന്നു, അന്ന് പള്ളിയും ഒന്ന് ഉയർന്നു.
സത്യം വെക്കാൻ ആളുകൾ വന്നൊരു നാടാ,
സത്യം വെക്കാൻ ആളുകൾ
അനുഭവം ചോറാ,
സത്യം വെക്കാൻ ആളുകൾ വന്നൊരു നാടാ, സത്യമേറെ പറയും അനുഭവം ചോറാ.
അങ്ങനെയുള്ളൊരു ഗതിയ അന്ന് തീരാതുള്ളൊരു ഹാലോ, അന്ന് തീരാതുള്ളൊരു ഹാലോ.
കുണ്ടൂരെന്ന നാട് സ്നേഹത്തിന്റെ നാട്, ഒരുമയിൽ കഴിയുന്ന നാട്, മഹാൻ പിരിശം വെച്ചിട്ടുള്ളൊരു നാട്, മഹാൻ പിരിശം വെച്ചിട്ടുള്ളൊരു നാട്.
വളരെ സന്തോഷത്തോടെയാണ് കുണ്ടൂർ അബ്ദുൽ ഖാദർ എന്ന കുട്ടിയുടെ ബാല്യമെങ്കിലും പ്രിയപ്പെട്ടവരെ, ചെറുപ്പത്തിൽ തന്നെ ഒരു ദുഃഖം ഉസ്താദിനെയും കുടുംബത്തെയും തേടിയെത്തുകയാണ്. തന്റെ പ്രിയപ്പെട്ട പിതാവായ കുഞ്ഞു മുഹമ്മദിന്റെ ആകസ്മിക നിയോഗം അബ്ദുൽ ഖാദർ എന്ന കുട്ടിക്ക് രണ്ടര വയസ്സുള്ളപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഉപ്പ മരണപ്പെടുന്നത്. ഈ സമയം നമുക്ക് ഒരു നിമിഷം മക്കയിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ നമ്മുടെ എല്ലാവരുടെയും ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനാഥ അനാഥനായിട്ടാണ് ജന്മമെടുക്കുന്നത്. ആമിന ബീവിയോട് കച്ചവടത്തിന് എന്ന് പറഞ്ഞ് യാത്ര പോയ അബ്ദുള്ള പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. ആ കുട്ടിയെയും കൊണ്ട് ആമിന ബീബി റളിയല്ലാഹു തആല അൻഹ അബ്ദുള്ളയുടെ ഖബർ സന്ദർശിക്കാൻ പോയ ഒരു ചരിത്രം കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അനാഥനായിട്ടാണ് ഹബീബുന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വലുതായതെങ്കിൽ അതേ അനുഭവം തന്നെയാണ് ഈ കുട്ടിക്കും ഉണ്ടാകുന്നത്, കുണ്ടൂരിലെ അബ്ദുൽ ഖാദർ എന്ന കുട്ടിക്കും ഉണ്ടാകുന്നത്. ബാല്യം, അനാഥമായ വേദനയുടെ നാളുകൾ, വിധിയുടെ വിളയാട്ടത്തിൽ ബലഹീനരായ ഉമ്മയും കുഞ്ഞും. ഇനി എന്ത്, ഇനി എന്ത് എന്റെ മോനെ. ആ മോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മ തേങ്ങി. അവർ പരസ്പരം മുഖാമുഖം നോക്കി. പക്ഷേ ആ കണ്ണുകളിൽ, ആ കുഞ്ഞു കണ്ണുകളിൽ അപ്പോഴും ഒരു തിളക്കം കാണാമായിരുന്നു. ക്ഷമിക്കൂ ഉമ്മ, എല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണമല്ലേ എന്ന് ആ ചെറിയ കുഞ്ഞ് വിളിച്ചു പറയുന്നത് പോലെ ഉമ്മക്ക് തോന്നുകയാണ്. ആ നാളുകളിൽ പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ട പ്രിയപ്പെട്ടവന് വേണ്ടി അവരെല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എല്ലാം അള്ളാഹുവിൽ തവക്കലാക്കുകയാണ്. ഉപ്പ
ഉപ്പ പിരിഞ്ഞുവല്ലോ ദുഃഖം നിറഞ്ഞുവല്ലോ, മിഴിനീർ തുളുമ്പിടുന്നു, വ്യസനം ഒഴുകിടുന്നു.
ഉപ്പ പിരിഞ്ഞുവല്ലോ, ദുഃഖം നിറഞ്ഞുവല്ലോ, മിഴിനീർ തുളുമ്പിടുന്നു, വ്യസനം ഒഴുകിടുന്നു.
ബാല്യം അനന്തമായി ഭാവിയോ ചോദ്യമായി, മുത്ത് റസൂലിൽ നിർമാ നിറയും വിശേഷമായി, പൊന്നുമ്മ തണലായുണ്ട്, പൊന്മോൻ കൂടെയുണ്ട്, വാരി പുണർന്നു കൊണ്ട് ആശ്വാസം നേരുന്നുണ്ട്. ഉപ്പ പിരിഞ്ഞുവല്ലോ, ദുഃഖം നിറഞ്ഞുവല്ലോ,
മിഴിനീർ തുളുമ്പിടുന്നു, വ്യസനം ഒഴുകിടുന്നു.
ചെറിയ കുട്ടികളുണ്ടായിരിക്കെ ഭർത്താവ് മരണപ്പെടുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. ചെറുപ്രായത്തിൽ വിധവയാവുക എന്നുള്ളത് ഒരു സ്ത്രീക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സംഗതിയാണ്. പക്ഷേ വിധിയോട് പൊരുത്തപ്പെട്ടല്ലേ മതിയാകൂ, വിധി സ്വീകരിച്ചല്ലേ മതിയാകൂ. ആ ഉമ്മയുടെ ആകെയുള്ള ഒരാശ്വാസം ഈ കുഞ്ഞുമോനെ കാണലാണ്. ആ കുഞ്ഞുമോന്റെ ഉമ്മ എന്ന വിളി കേൾക്കലാണ്. ഉമ്മ എന്ന മധുമൊഴി കേട്ടാൽ തുടിക്കാത്ത നെഞ്ചമുണ്ടോ? ഉമ്മ എന്ന വിളി കേൾക്കുമ്പോഴേ ഏത് ഉമ്മമാരുടെ ഹൃദയമാണ് തുടിക്കാത്തത്? ഏത് ഉമ്മമാരാണ് സങ്കടം മറക്കാത്തത്? ഏത് ഉമ്മമാരാണ് സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാത്തത്? ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ആ ഉമ്മ എല്ലാ ദുഃഖങ്ങളും മറന്ന് മകനു വേണ്ടി ജീവിക്കുകയാണ്. ഉമ്മയാണല്ലോ മക്കളുടെ ആദ്യ മദ്രസ.
നന്മകൾ പൂക്കുന്ന വീട്ടിൽ നിന്ന് നല്ല സന്താനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഖദീജുമ്മ ആ ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റുകയാണ്. ദീനിന്റെ ആദ്യ പാഠങ്ങൾ അവർ സ്നേഹപൂർവ്വം മകന് പകർന്നു നൽകുകയാണ്. ഓത്തുപള്ളിയിൽ പഠിക്കുമ്പോഴും പിന്നീട് തിരൂരങ്ങാടി എൽ പി സ്കൂളിൽ പോകുമ്പോഴും അബ്ദുൽ ഖാദർ എന്ന കുട്ടി മറ്റു കുട്ടികളിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. കൂട്ടുകാർ പല വിനോദങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ അതിലൊന്നും താല്പര്യം പ്രകടിപ്പിക്കാതെ പാഠം പഠിച്ചും പഠിച്ചത് ഓർത്തും മറ്റു പലതും ചിന്തിച്ചും ആ കുട്ടി ആൾക്കൂട്ടിൽ ഏകാന്ത പതികനായി. അതെ, ആരും കൊതിച്ചു പോകുന്ന ഒരു ബാല്യം. മഹാന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ പ്രിയപ്പെട്ടവരെ, ബാല്യങ്ങളിലെ കാണാമല്ലോ ചില പ്രത്യേകതകൾ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കേൾക്കാം, നമ്മൾ പഠിച്ചതാണ്, കള്ളം പറയരുത് എന്നുമ്മ ചൊന്നപ്പോൾ കള്ളം പറയല്ലേ എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തോവർ. എത്ര നിഷ്കളങ്കമായ ഒരു ജീവിതമാണ് മഹാനായ ജീലാനി കാഴ്ചവെച്ചത്. അതിൻ്റെയൊക്കെ അനുധാവനം തന്നെയാണ് ഈ കുട്ടിയിലും കാണുന്നത്. ചെറുപ്പത്തിൽ കളവ് പറഞ്ഞത് കൂട്ടുകാർക്ക് ഓർമ്മയില്ല. മോശം എന്ന് പറയാവുന്ന ഒരു പ്രവൃത്തിയും അവരിൽ നിന്നുണ്ടായിട്ടില്ല. കൂട്ടുകാരൊക്കെ പറയാ സത്യസന്ധൻ, സുസ്മേരവദനൻ, ആലോചനാ നിമഗ്നൻ, അങ്ങനെ മാത്രമേ അവരൊക്കെ ഉസ്താദിനെ വിശേഷിപ്പിക്കുന്നുള്ളൂ. ആധ്യാത്മിക ആധ്യാത്മികതയുടെ ലക്ഷണങ്ങൾ ചെറുപ്പത്തിലേ കണ്ടിരുന്നുവെന്നർത്ഥം. ഇനി കുണ്ടൂർ ഉസ്താദിന്റെ ദർസ് ജീവിതം. പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ.
പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ. അഞ്ചു നേരം തേടിടുന്നു കൽബിലാണ് വാസന. പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ. അഞ്ചു നേരം തേടിടുന്നു കൽബിലാണ് വാസന. പഠനമേറി അതബുമേറി ഫിക്കിറിലായ ജീവിതം ഏറെ നേരം ലൈലിലന്ന് പ്രാർത്ഥന സൂജൂതിലും പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ. അഞ്ചു നേരം തേടിടുന്നു
കൽബിലാണ് വാസന.
സേവനത്തിൻ തേരിലന്ന് നിന്നിടുന്നു നാട്ടിലാ ഏഴകൾക്ക് തോഴനായി മാറിടുന്നു വഴിയിലും. പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ.
അഞ്ചു നേരം തേടിടുന്നു കൽബിലാണ് വാസന. ഭൂമിയോളം താഴ്ന്നിടുന്ന വിനയമാണ് ജീവിതം. പരിഹസിക്കും നാവുകൾക്ക് നൽകിടും മന്ദസ്മിതം. പള്ളി ദർസിൽ പോയിടുന്നു ഉമ്മയാണ് പ്രേരണ. അഞ്ചു നേരം തേടിടുന്നു കൽബിലാണ് വാസന.